കുഴൂർ പഞ്ചായത്തിലെ റോഡ് അറ്റകുറ്റപ്പണികൾക്കായി ശേഖരിച്ചു വെച്ച മണ്ണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിച്ചത് വിവാദത്തിൽ. കുണ്ടൂർ 10-ാം വാർഡിലെ മണ്ണിനെ ചൊല്ലിയാണ് വിവാദം ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് മണ്ണ് മാറ്റാനാണ് ശ്രമിച്ചതെന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ വിശദീകരണം.
കുഴൂർ പഞ്ചായത്തിന്റെ വിവിധ റോഡുകളിൽ അറ്റകുറ്റപ്പണികൾക്കായി ശേഖരിച്ചിരുന്ന മണ്ണ് യാതൊരു നടപടിക്രമവും പാലിക്കാതെ പഞ്ചായത്ത് അംഗം കൊണ്ടുപോയതാണ് നാട്ടുകാർ തടഞ്ഞ വിവാദത്തിലായത്. 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന ചെത്തിക്കോട് കക്കാട്ട് തറയിലേക്കാണ് മെമ്പർ മണ്ണടിക്കാൻ ശ്രമം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ പരാതി. സംഭവം വിവാദമായതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്നിവർ സ്ഥലത്തെത്തി മണ്ണ് തിരികെ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നിട്ടു. കുണ്ടൂർ SNDPക്ക് സമീപമാണ് പഞ്ചായത്തിന്റെ വാല്യുവേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിവിധ റോഡുകളിൽ അടിക്കുവാനുള്ള പഞ്ചായത്തിന്റെ മണ്ണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ ചെത്തിക്കോട് കക്കാട് തറഭാഗത്ത് അഞ്ചോളം വീടുകൾ മഴ പെയ്ത് വെള്ളക്കെട്ടുണ്ടായതിനാൽ രോഗികളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും പ്രശ്നം വീട്ടുകാർ വാർഡ് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്തിൽ അവിടെ മണ്ണിട്ട് സഞ്ചാരയോഗ്യമാക്കുവാനും തീരുമാനിച്ചിരുന്നുവെന്നും പഞ്ചായത്ത് വിശദീകരിക്കുന്നു. അതുകൊണ്ടാണ് മഴയില്ലാത്ത കാലാവസ്ഥയിൽ മണ്ണ് തന്റെ വാർഡിലെ പ്രശ്നബാധിത പ്രദേശത്ത് വാർഡ് മെമ്പർ കൊണ്ടുപോയതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ പറയുന്നത്. ഇവിടെ വാല്യുവേഷൻ നടത്തിയിട്ടില്ലാത്തതിനാൽ മണ്ണ് ഇപ്പോൾ ഇവിടെ ഇടാൻ പറ്റില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് മണ്ണ് തിരികെ കൊണ്ടുവന്നിടിച്ചത്. റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കുന്ന ജോലികൾ നടക്കുകയാണ്. പൂർത്തിയാകുന്ന മുറയ്ക്ക് റോഡ് മണ്ണിട്ട് സഞ്ചാരയോഗ്യമാക്കുമെന്നും പ്രസിഡന്റ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
ഇന്നലെ ചെത്തിക്കോട് പൊയ്ക്കാട്ടുതറ റോട്ടിൽ മണ്ണടിച്ചതായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിലുള്ള അഭിമുഖങ്ങളുള്ളത്. പഞ്ചായത്തിന്റെ ആശ്രയിച്ചിട്ടുള്ള ചെത്തിക്കോട്ട് പൊയ്ക്കാട്ടുതറ റോഡാണത്. ആ റോട്ടിലേക്ക് ഒരു നാലഞ്ച് വീടുകളുണ്ട്. വീട്ടിലെ ഒരു വയസ്സായ അമ്മാമ്മ ഏകദേശം ഇപ്പോഴും രോഗാവസ്ഥയിലാണ്. അപ്പോൾ അതിനകത്ത് കടന്നു പോകണമെങ്കിൽ അത്യാവശ്യം മഴ, നിലവിൽ മഴ പൊട്ടി പിടിച്ചപ്പോൾ തന്നെ അവിടെ വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞതിന്റെ പേരിൽ അവിടുത്തെ മെമ്പർ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടേക്ക് മണ്ണടിച്ച് പൊക്കണമെന്നും. അതുപോലെ തന്നെ അവിടുത്തെ ആ ആ റോഡുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്ന ഒന്ന് രണ്ട് അവിടുത്തെ സ്ത്രീകളും നമ്മോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം മഴ മാറിയിട്ട് അവിടേക്ക് മണ്ണടിച്ച് തരാം. കാരണം അവിടെ നമ്മളുടെ KSTP എന്ന് വെച്ച മണ്ണ് വാർഡ് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ താഴ്ന്ന റോഡുകളിലേക്ക് അടിക്കാനാണ് നമ്മൾ ഉപയോഗിക്കാൻ വിട്ടിരിക്കുന്നത്. എന്നാൽ ഈ റോഡിന്റെ എസ്റ്റിമേറ്റുകൾ എടുത്തു വരുന്നുള്ളൂ. ഒപ്പം തന്നെ അവിടെ അടിയന്തരമായിട്ട് നാലഞ്ച് ലോഡ് അടിക്കണമെന്ന് മെമ്പർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർ ആരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. അടിയന്തരമായിട്ട് ഇന്നലെ 2 ദിവസത്തെ വെയിൽ കണ്ടപ്പോൾ മെമ്പറുടെ ചെലവിൽ തന്നെ അവിടെ നിന്നുള്ള മണ്ണ് എടുത്ത് പഞ്ചായത്തിന്റെ ആശ്രയിച്ചിട്ടുള്ള പൊയ്ക്കാട്ടുതറ റോട്ടിലേക്ക് അടിക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പോൾ അത് അവിടുത്തെ ആൾക്കാരുടെ ആവശ്യമായിരുന്നു ആ റോട്ടിലേക്ക് മണ്ണടിച്ച് പൊക്കേണ്ടത്.
അതേസമയം മണ്ണ് ശേഖരിച്ചിരിക്കുന്ന പറമ്പിന്റെ സമീപത്തെ കണിയാരത്ത് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ ഈ സന്ദർഭത്തിൽ നടന്ന മണ്ണ് കടത്തിയതിൽ നാട്ടുകാർ കടുത്ത അമർഷത്തിലാണ്. റോഡിന്റെ പ്രശ്നപരിഹാരത്തിന് നാട്ടുകാർ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Media time, Mala.